കേറി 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 കേറി. ഏ കുറച്ചു പേർക്ക് മുട്ടുകുത്തി ഇരിക്കാൻ ഇരിക്കാൻ പറ്റുമോ? മുണ്ടുള്ളവർ ഇരിക്കണേ അവിടെ.
കേറില്ലേ കേറില്ലേ വാ കമാ.
നമ്മളെന്താ പിള്ളേർക്ക് കിട്ടൂലല്ലോ, നമ്മളെന്താ പിള്ളേർക്ക് കിട്ടൂല. ഇങ്ങനെ കിട്ടുമോ?
ഇവിടെ കിട്ടാൻ അവിടെ പതിക്ക് വാ, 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 ഇങ്ങോട്ട് വാ, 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 നില്ല്. ചേട്ടാ,
ഇങ്ങനെ എന്നാ കിട്ടുമോ? അതില് കിട്ടുമോ? എല്ലാ സൈഡ് തിരിഞ്ഞ്.
ഒരു വീഡിയോ ചെറുതാ എടുത്താലും മതി. ചേച്ചി
ഏ വിളക്ക് തള്ളിയിടല്ലേ പിള്ളേ?
മോനെ, ഒരു വീഡിയോ ഇടറ, ചെറിയൊരു വീഡിയോ ഫോട്ടോ ഇടറ മോനെ. ഇല്ലേ? കേറി, കേറി. ബഹളം വേണ്ട, ബഹളം വീഡിയോ ബഹളം അറിയോ?
Okay, good good.
പകുതി പേര് ഇരിക്കുന്നത് കഴിക്കരുത്, പകുതി പേര് കഴിക്കാൻ കൈ കഴുകിയാ അത് കഴി- കഴിക്കരുതെന്ന് എടാ പറഞ്ഞു.
ഏ എടുത്ത് എടുത്ത് നിങ്ങളെ ഫോട്ടോ ഒക്കെ ഉണ്ട്. ഞാൻ എടുത്ത് അവിടെ വന്നപ്പോ എടുത്തു. നിങ്ങൾ മൂന്നുപേരും നിൽക്കും, ഞാൻ എടുത്ത് ഇതിലല്ലേ.
സെൽഫി എടുത്താൽ മൂന്നേരം കൂടെ സെൽഫി എടുത്താൽ സാറ് കൂടെ സാറ് വാ.
അത് എടുക്കാൻ പറ്റില്ല. ആ ആ ആ ആ അതൊന്നും എടുത്തോടെ.
എന്റെ വാർത്തയ്ക്ക് വേണ്ടി ബാഹുലേയൻ ശ്രീപാദ സൈഡ്. നിങ്ങൾ അവിടെ പോയി ഞാൻ ഫോട്ടോ എടുക്കട്ടെ.
ഇല്ല, ഞാൻ ലൈവ് എടുത്തോണ്ടിരിക്കണം.
നിങ്ങൾ ലൈവാ, ലൈവ്.
ഓ, അതുകൊണ്ട് വേറെ ഇതിന്റെ അതുകൊണ്ട് അവരെ ഫോട്ടോ ഒന്നും. എൻ്റെ പേര് ബാഹുലേനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ ഗായകൻ. ഞാനിപ്പോൾ ആറ്റിങ്ങൽ സ്റ്റേഡിയത്തിലാണ്, ശ്രീപാദം സ്റ്റേഡിയത്തിലാണ് നിൽക്കുന്നത്. ഇന്ന് ഓണം ആഘോഷമാണ് വിദ്യാർത്ഥികളെ ഹോസ്റ്റലിലെ. അപ്പോഴതിന് സദ്യ ഒരു മണിയോടെ വിളമ്പുന്നതാണ്. അതിൻ്റെ ദൃശ്യങ്ങളിലാണല്ലോ ഫുള്ള് സെറ്റെല്ലാം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. കളികളെല്ലാം കുന്നിത്തൊട്ട് കളി, അതുപോലെ പിന്നയ്ക്ക് പറക്കൽ, മുട്ടായി പറക്കൽ, വെള്ളം നിറപ്പ് കുപ്പിയിൽ, ഇതെല്ലാം ആരംഭിച്ചെന്ന് തന്നെ പറയാം. ഞാൻ ആ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിലുള്ള കവാടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്ത നൽകുന്നത്. ഇനി സദ്യ വിളമ്പുന്നുണ്ട്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആറ്റിങ്ങൽ സ്റ്റേഡിയത്തിൽ. അത് കൗതുകമായിട്ടുള്ള സദ്യയാണെന്ന് പറയുന്നത് ഇരിക്കുന്നത്. സദ്യ വിളമ്പാ സമയമായി, നമുക്ക് ആ സദ്യയിലേക്ക് പോവാം.
ഇല്ല ഇല്ല, കവർ ചെയ്യും.
ഞങ്ങൾ രണ്ടുപേരും കിട്ടും. തൊടുത്തൊടു എല്ലാവരും എടുക്കട്ടെ. സത്യം വിളമ്പണവരെടുക്കട്ടെ.
മാമ വൈഭവ് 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 കൈ കാണിക്കും.
വിളമ്പണം
ഹലോ വൈഭവ് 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 വൈഭവിനെ കാണിക്കണം.
എല്ലാവരും കാണിക്കണം.
എന്റെ പേര് പറഞ്ഞു കൊടുക്കണം.
ഇന്നെന്താണ് ഓണം ആഘോഷത്തിന്റെ സത്യ അടിപൊളി തന്നെ അല്ലേ?
പിന്നെ ഓണം അടിപൊളി. രണ്ട് വാക്ക് രണ്ട് വാക്ക് രണ്ട് വാക്ക്.
ആ പത്ത് പടം ലൈവാണ്.
നമ്മളെ ഇവിടെ ഓണം അടിച്ചു പൊളിക്കുകയാണ്. ഇവിടെ എല്ലാവർക്കും ശോഭിതാറിനും എല്ലാവർക്കും എന്റെ പേരിലും ഡി എസ് ഐയുടെ പേരിലും ഞാൻ ഓണാശംസകൾ നേർന്നു കൊള്ളുന്നു.
ഇതില് നോക്കൂ.
Happy Onam, happy Onam. ജയ് ഭാരത് മാതാ കി ജയ്.
നമ്മളെ അത്
നീ ലൈവ് ഇട്ട് കഴിഞ്ഞില്ലേ?
വിളമ്പില്ല.
അതെ, വലിയൊരു ഓണമാണ് ഇവിടെ നടക്കുന്നത്.
പോട്ടെ, ലൈവ് പോട്ടെ.
ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിലെ ഓണാഘോഷം ആരംഭിച്ചു. കൗതുകമായിട്ടുള്ള ഓണാഘോഷമാണ് ആരംഭിച്ചത്. അത്തം ഇട്ടു കഴിഞ്ഞിരിക്കുന്നു, പൂക്കളം ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ നമുക്ക് മനസ്സിലാക്കാം പിള്ളേരുടെ വിദ്യാർത്ഥികൾ ഉണ്ണുന്നത്, സദ്യ നൽകുന്ന ഉണ്ണ് കഴിയുന്നത് സംഭവം ഒരു കൗതുകമായ സ്ഥലത്താണ്, ഒരു ഗ്രാമപ്രദേശത്താണ് ആറ്റിങ്ങൽ ഹോസ്റ്റലിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് എൻ്റെ വാർത്തയെ നൽകുന്നത്. ലൈവാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്ര കൗതുകമായിട്ടുള്ള ഭക്ഷണമാണ് ഇന്ന്. ഇരുപത്തി ഒന്നാം തീയതിയാണ്, ശനിയാഴ്ചയാണ് ഇന്ന് ഇവിടുത്തെ ആഘോഷം, ഹോസ്റ്റലിലെ ആഘോഷം. വിദ്യാർത്ഥികൾ ഇരുപത്തിയേഴാം തീയതിയോടെ തന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഓണത്തിന്റെ ഇതിലാണ് പിള്ളേർ വിദ്യാർത്ഥികളെല്ലാം ആഘോഷത്തിന്റെ ഇതിലാണെന്ന് പറയും. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് നമ്മൾ നൽകുന്നത്. എന്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും Bahuleyan.